ദേശീയ നാടകോത്സവത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് തിരശീല വീഴും. പ്രേക്ഷക പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ഒമ്പത് ദിവസം നീണ്ടുനിന്ന നാടകോത്സവം.
നാടകവേദിയിലെ പുത്തൻ പരീക്ഷണങ്ങൾക്കാണ് തലസ്ഥാനത്തെ നാടകോത്സവം സാക്ഷിയായത്. ഖസാക്കിന്റെ ഇതിഹാസത്തിന്റെ നാടകാവിഷ്കാരമാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. കാഴ്ചക്കാരുടെ ബാഹുല്യത്തെ തുടർന്ന് മൂന്ന് തവണ ഖസാക്കിന്റെ ഇതിഹാസം അവതരിപ്പിക്കേണ്ടി വന്നു.
இந்த ஸ்கூல்ல படிப்பு அதுக்கு சிங்கடு பிடிക്കുന്നവൻ എനിക്കോടെ കാണിയാളെ പടി.
മണിപ്പൂരി കലാകാരന്മാർ അവതരിപ്പിച്ച പെബറ്റ്, മലയാളിയായ പ്രശാന്ത് നാരായണൻ സംവിധാനം ചെയ്ത കന്നഡ നാടകം സ്വപ്നവാസവദത്തെയും ഏറെ പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ചു. ചലച്ചിത്രോത്സവത്തിന് സമാനമായ പ്രേക്ഷക പങ്കാളിത്തം പബ്ലിക് റിലേഷൻസ് വകുപ്പ് സംഘടിപ്പിച്ച നാടകോത്സവത്തെ സജീവമാക്കി. മികച്ച നാടകങ്ങളാണ് പ്രേക്ഷക പങ്കാളിത്തം വർദ്ധിപ്പിച്ചതെന്ന് സംഘാടകർ വിലയിരുത്തുന്നു.
ഇന്ത്യയിൽ ഇപ്പോൾ ഇന്ന് നിലവിലുള്ള വളരെ നീറുന്ന, വളരെ ഷാർപ്പായിട്ടുള്ള സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന നാടകങ്ങൾ ഈ സെലക്ഷനിൽ ഉണ്ടായിട്ടുണ്ട്. മാർജിനലൈസ്ഡ് ആയിട്ടുള്ള വ്യക്തി ആൾക്കാരുടെ, ജനസമൂഹങ്ങളുടെ ജീവിത കഥകൾ വരുന്ന നാടകങ്ങളുണ്ട്. പ്രശസ്ത മറാത്തി ദളിത് സാഹിത്യകാരനായ ശരൺകുമാർ ലിംബാളയുടെ ആത്മകഥയെ ആസ്ഥാനം ആധാരമാക്കിയുള്ള പാറ്റ്നയിൽ നിന്നുള്ള രൺധീർ കുമാർ എന്ന യുവ സംവിധായകൻ ചെയ്ത ഔട്ട്കാസ്റ്റ് എന്നുള്ള നാടകം വളരെ ഏറെ ജനപ്രീതി പിടിച്ചു പറ്റി ഇവിടെ.
അന്യഭാഷാ നാടകങ്ങൾക്ക് സബ് ടൈറ്റിൽ നൽകിയതും ആസ്വാദനത്തിന് മികവേകി. മികച്ച പ്രേക്ഷക പ്രതികരണമുണ്ടായ സാഹചര്യത്തിൽ തലസ്ഥാനത്ത് എല്ലാ കൊല്ലവും നാടകോത്സവം സംഘടിപ്പിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News eighteen Thiruvananthapuram.